ഹായ് കൂട്ടുകാരെ, Chithiras Gardening പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഹോയ കണ്ടോ ഫ്ലവേഴ്സായി നിൽക്കുന്നത്, എന്തൊരു ഭംഗിയാന്ന് കണ്ടോ ഹോയേൻ്റെ ഫ്ലവേഴ്സ്. ഇതുപോലെ ഒത്തിരി ഫ്ലവേഴ്സായിട്ട് നൽകുന്ന ഒരു അടിപൊളി പ്ലാന്റാണ് ഹോയ. ഏത് ക്ലൈമറ്റിലും ഏത് സ്ഥലത്തും എവിടെയും ഒരുപാട് പൂക്കൾ തരുന്ന, അതുപോലെ തന്നെ പ്രത്യേകിച്ച് കെയറിങ് ഒന്നും വേണ്ടാത്ത പ്ലാന്റാണ് ഹോയ. ഇതൊന്ന് പൂവായി കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് നിരന്തരം പൂവാകും കേട്ടോ. അപ്പം നമ്മൾ ഹോയേൻ്റെ ഒരു അടിപൊളി കോംബോയാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. കോംബോയിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഒന്നാമത്തെ പ്ലാന്റാണ് ദാ ഈ കാണുന്ന ഹോയ പ്ലാന്റ്, വൈറ്റ് കളർ കേട്ടോ. രണ്ടാമതായിട്ട് വരുന്നത് ഈ നല്ലൊരു കളർ കോമ്പിനേഷൻ വരുന്നൊരു പ്ലാന്റാണ്. നല്ലൊരു ചോക്ലേറ്റും അതുപോലെ തന്നെ ബ്രൗൺ കളറും കൂടി മിക്സഡായിട്ട് വരുന്ന ഒരു ഹോയ വെറൈറ്റിയാണ് കേട്ടോ. ഹോയ പ്ലാന്റ്സിന് ഓരോ വെറൈറ്റിക്കും ഓരോ പേര് അഥവാ ID ഉണ്ട്. അപ്പോൾ ഈ ID അനുസരിച്ചായിരിക്കും നമ്മൾ പ്ലാന്റ് തരിക. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പ്ലാന്റ് മാറിപ്പോയി എന്നുള്ള ടെൻഷൻ വേണ്ട, ഒരേ സെയിം പ്ലാന്റാണ് കിട്ടിയെന്നുള്ള ടെൻഷൻ വേണ്ട. കാരണം എന്ന് വെച്ചാൽ ഓരോ പ്ലാന്റിനും ഓരോ ID tag ചെയ്തിട്ടായിരിക്കും തരുന്നത്. ഇതാണ് നമ്മുടെ കോമ്പോയിൽ ഉൾപ്പെട്ടിരിക്കുന്ന രണ്ടാമത്തെ പ്ലാന്റ് കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ് ഈ രണ്ടാമതായിട്ട് കാണിച്ചു തരുന്നത്. ഇനി അടുത്തത് നോക്കിയാൽ ഹോയൻ്റെ ഹിന്ദുറോപ്പാണ്. സാധാരണ ഹോയ വെറൈറ്റിയിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ളതും കാണാൻ നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു പ്ലാന്റാണ് ഹോയ ഹിന്ദുറോപ്പ്. നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള പ്ലാന്റാണ് ഈ ഹോയ ഹിന്ദുറോപ്പ്. ഇതിൻ്റെ കോസ്റ്റ്ലി ആകാൻ കാരണം ഇതിൻ്റെ ഈ ഒരു കേർലി ആയിട്ടുള്ള ലീഫും ഈ ലീഫും അതുപോലെ തന്നെ അതിൻ്റെ ഫ്ലവേഴ്സും ഉള്ള അട്രാക്ഷനും ഒക്കെയാണ് കേട്ടോ. ഇനി അടുത്ത ഹോയ ഡേവിഡ് കുമിനി എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് ഹോയേൻ്റെ മിനിയേച്ചർ വെറൈറ്റിയാണ് കേട്ടോ. സാധാ ഹോയ പോലെ തന്നെ വലിപ്പമൊന്നും വെച്ച് പോകത്തില്ല, ഒരുപാട് വള്ളിയൊന്നും വീശില്ല. സാധാരണ ഹാങ്ങിങ് പ്ലാന്റ് പോലെ തന്നെ ഹാങ്ങിങ് പോട്ടിൽ നമുക്ക് വെച്ച് വളർത്താൻ പറ്റുന്ന എളുപ്പമുള്ള ഒരു വെറൈറ്റിയാണ് ഹോയ ഡേവിഡ് കുമിനി എന്നറിയപ്പെടുന്ന ഈ ഒരു മിനിയേച്ചർ വെറൈറ്റി. ഇനി അടുത്ത ഹോയേൻ്റെ തന്നെ ഏറ്റവും ഉയർന്ന നിലയിൽ നിൽക്കുന്ന ഒരു പ്ലാന്റാണ് ഹോയ ക്രിംസൺ ക്യൂൻ എന്നറിയപ്പെടുന്ന ഈ ഒരു വെറൈറ്റി കേട്ടോ. അപ്പോൾ ഹോയേൻ്റെ ക്രിംസൺ പ്രിൻസസ് എന്നൊക്കെ അറിയപ്പെടുന്ന വെറൈറ്റി ഉണ്ട്. ഇത് ക്രിംസൺ ക്യൂൻ എന്ന ID വരുന്ന ഒരു പ്ലാന്റാണ്. നല്ല വെരിഗേറ്റഡ് ആയിട്ടുള്ള ലീഫ് വരുന്ന നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണ് ഈ ഹോയ ക്രിംസൺ ക്യൂൻ കേട്ടോ. അടുത്തത് ഹോയേൻ്റെ ഒരു മഞ്ഞയും അതുപോലെ തന്നെ റെഡ് കളറും വരുന്നൊരു പ്ലാന്റാണ്. ബാക്കിയുള്ള ഹോയേനെ അപേക്ഷിച്ച് ഇതിൻ്റെ ലീഫും അതുപോലെ തന്നെ ഫ്ലവേഴ്സും ഒക്കെ കുറച്ച് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ഇതും നമുക്ക് ഹാങ്ങിങ് പോട്ടിൽ വളർത്തിയെടുക്കാൻ പറ്റാവുന്നേ ഉള്ളൂ. കാരണം വെച്ചാൽ ഒരുപാട് വള്ളി വീശി കയറി പോകുമൊന്നുമില്ല. നല്ല എളുപ്പത്തിൽ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വെറൈറ്റിയും കൂടിയാണ് ഈ ഒരു ഹോയ. അടുത്തത് കാർണോസ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. അത് കാർണോസൻ്റെ ഒരു പിങ്ക് കളറാണ് കേട്ടോ. പിങ്ക് ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ്. ശരിക്കും നമ്മുടെ ഹിന്ദുറോപ്പ് ഒരു ബേബി പിങ്ക് ആണെങ്കിൽ ഇത് അതിനേക്കാളും കുറച്ചും കൂടി വ്യത്യാസം ഇതിൻ്റെ ഫ്ലവേഴ്സിന് വരുന്നുണ്ട്. അതുപോലെ തന്നെ ലീവ്സിന് നല്ല വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇങ്ങനെ വീടിൻ്റെ സൈഡിൽ കൂടി ചേറ്റി വിട്ടാൽ ഇതുപോലെ പൂക്കളുണ്ടായി നിൽക്കും. അടുത്തതും കാർണോസേൻ്റെ ഒരു വെറൈറ്റിയാണ്. ഇത് വൈറ്റ് കളർ ഫ്ലവേഴ്സാണ് തരുന്നത്. നല്ല ഭംഗിയിൽ ഇത് കണ്ടോ, വൈറ്റും ഒരു ചെറിയൊരു റെഡും കൂടിയായിട്ടുള്ള കളർ കോമ്പിനേഷൻ വരുന്നൊരു പ്ലാന്റാണ് കേട്ടോ. ഇതുപോലെ ഒരുപാട് പൂക്കൾ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ് ഹോയ. പിന്നെ ഈ പൂക്കളുണ്ടായത് തന്നെയാണ് പിന്നീട് വർഷം തോറും പൂക്കളുണ്ടാവുക. അതുപോലെ തന്നെ റോസ പോലെ കട്ട് ചെയ്യേണ്ടതില്ല.
അടുത്തത് ഹോയേൻ്റെ ഒരു മിനിയേച്ചർ വെറൈറ്റി തന്നെയാണ്. അതുപോലെ തന്നെ വെരിഗേറ്റഡുമാണ്. ഹ്യൂസിക്ലേനിയ എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ മദർ പ്ലാന്റും അതുപോലെ തന്നെ ചെറിയ തൈകളും നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആണ്. ഒത്തിരി ഡിമാൻഡുള്ള നല്ല പ്ലാന്റാണ് കേട്ടോ. ഇത് കണ്ടോ, പൂവ് മുട്ടായി നിൽക്കുന്ന പോലെയാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് നിൽക്കുന്നത്. അടുത്തത് ഹോയേൻ്റെ ക്രിങ്കിൾ എന്നറിയപ്പെടുന്ന ഡിമാൻഡ് കൂടിയ കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഇതിന് കുറച്ച് ഡിമാൻഡ് കൂടാൻ കാരണം ഇതിൻ്റെ ഈ ലീവ്സ് തന്നെയാണ് കേട്ടോ. പ്ലാസ്റ്റിക്കിൻ്റെ ഇലകൾ പോലെയാണ് ഈ ക്രിങ്കിളിൻ്റെ വെറൈറ്റി നിൽക്കുക. നല്ല ഭംഗി ലീവ്സ് കാണാൻ. ഹിന്ദു റോപ്പ് പോലെ തന്നെയാണ്. ഒത്തിരി ഭംഗിയാണ് ഇതിൻ്റെ ലീവ്സും ആ ഒരു ഫ്ലവറിൻ്റെ കോമ്പിനേഷനും കൂടി കാണാൻ കേട്ടോ. അപ്പം ഇതാണ് ഹോയേൻ്റെ ക്രിങ്കിൾ എന്നറിയപ്പെടുന്ന നമ്മൾ കോമ്പോയിൽ ഉൾപ്പെട്ട പ്ലാന്റ്. അടുത്തത് ഹോയേൻ്റെ വേറൊരു വെറൈറ്റിയാണ്. ഇത് നല്ലൊരു നോർമൽ വെറൈറ്റിയാണ് കേട്ടോ, കോമൺ വെറൈറ്റിയാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഫ്ലവേഴ്സ് കാണാൻ നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ ഇത് ചെറിയൊരു സ്മെല്ല് ഫ്രാഗ്രൻസ് നൽകുന്ന ഒരു പ്ലാന്റും കൂടിയാണ് ഈ ഹോയേൻ്റെ ഈ ഒരു വെറൈറ്റി. ചെറിയൊരു സ്മെല്ലുണ്ടാവും ഇതിൻ്റെ ഫ്ലവേഴ്സിന്. ഇത് കണ്ടോ, ഹാങ്ങിങ് പോട്ടിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റാവുന്നേ ഉള്ളൂ ഹോയ. ഇതുപോലെ ഹാങ്ങിങ് പോട്ടിൽ വളർത്തിയിട്ട് നമുക്ക് ആ പോട്ടിൻ്റെ ആ ക്ലിപ്പിൽ നമുക്കിത് റൗണ്ട് ചെയ്ത് വെച്ചിട്ട് ഇത്തിരി സ്ഥലത്താണെങ്കിൽ ആ സ്ഥലത്ത് തന്നെ വളർത്തിയെടുക്കാൻ പറ്റും. കട്ടിങ്സ് എടുത്ത് നമുക്ക് എളുപ്പത്തിൽ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റാണ്. ഇതിൻ്റെ ലീവ്സൊക്കെ കണ്ടില്ലേ, ചെറിയൊരു സ്പ്ലാഷ് പോലെ ചെറിയൊരു കളർ ചേഞ്ച് പോലെ ഇങ്ങനെ വരുന്നുണ്ടാവും. അത് ഈ വെറൈറ്റീൻ്റെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. അപ്പോൾ ഹോയേൻ്റെ ഫ്ലവേഴ്സ് ഞാൻ കാണിച്ചത് എന്താ, ഇത് കണ്ടില്ലേ, ഒരു ഫ്ലവർ, ഒരു പൂ വീണ് കിടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ കണ്ടാൽ ശരിക്കും പ്ലാസ്റ്റിക് പൂ പോലെ തന്നെയാണ് കേട്ടോ. പെട്ടെന്നൊന്നും ഇതിൻ്റെ ഫ്ലവേഴ്സ് കൊഴിഞ്ഞു പോകുന്നതുമല്ല. ഇങ്ങനെ 11 വെറൈറ്റി ഹോയാണ് നമ്മുടെ ഈ ഒരു കോംബോയിലുള്ളത്. അപ്പം നമ്മൾ 11 വെറൈറ്റി ഹോയയ്ക്കും ഓരോ പ്ലാന്റിനും ഓരോ സൈസാണ് വരുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഈ ഹോയേൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഫ്ലവേഴ്സ് ഉണ്ടായ ആ ബഡ്ഡി തന്നെ വീണ്ടും വീണ്ടും വർഷങ്ങളോളം ഇത് ഫ്ലവേഴ്സ് ഉണ്ടാവും. ഏകദേശം 30-40 വർഷത്തോളം ആയുസ്സുള്ള ഒരു പ്ലാന്റാണ് ഈ ഹോയ വെറൈറ്റി. വെള്ളമൊന്നും കിട്ടിയില്ലെങ്കിൽ അതെങ്ങനെയായാലും വളർന്നോളും. പ്രത്യേകിച്ച് കെയറിങ് ഒന്നും വേണ്ട. പിന്നെ ഹോയേൻ്റെ ക്രിംസൺ ക്യൂവിൻ്റെ പ്ലാന്റ് സൈസാണിത്. ജിഫിയിൽ നട്ടിട്ടുള്ള റൂട്ട് വന്നിട്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് നമ്മൾ തരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ജിഫി ബാഗ് പൊട്ടിക്കാതെ നിങ്ങൾ പോട്ടി മിക്സിൽ നട്ടാൽ മതി. ഡാമേജോ കാര്യങ്ങളോ ഒന്നും വരില്ല. അതുപോലെ തന്നെ വെള്ളം കുറച്ച് ദിവസം കിട്ടിയില്ലെങ്കിൽ ഈ പ്ലാന്റ് നന്നായി വളരും. അതുകൊണ്ട് പ്രത്യേകിച്ച് കെയറിങ് ഒന്നും വേണ്ടാത്തൊരു പ്ലാന്റാണ് ഹോയ വെറൈറ്റീസ്. നമ്മൾ തരുന്ന ഹോയ 11 വെറൈറ്റിയും 11 പേരുകളിലാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ പേര് നമ്മൾ ടാഗ് ചെയ്ത് തരും. അതുകൊണ്ട് പ്ലാന്റ് മാറി എന്നുള്ള ടെൻഷനൊന്നും വേണ്ട കേട്ടോ. ഹോയ ഹിന്ദുറോപ്പിൻ്റെ അതാ പ്ലാന്റ് സൈസാണ് ഈ കാണിക്കുന്നത്. നന്നായിട്ട് റൂട്ട് സ്പ്രെഡ് ചെയ്ത പ്ലാന്റാണ്. ഹിന്ദുറോപ്പ് സ്ലോ ഗ്രോത്ത് ആയിട്ടുള്ള പ്ലാന്റാണ്. ഡിമാൻഡ് ഒത്തിരിയുള്ള പ്ലാന്റും കൂടിയാണ് ഹിന്ദുറോപ്പ്. പിന്നെ നമ്മൾ ഹോയേൻ്റെ ഒരു വെരിഗേറ്റഡ് ആയിട്ടുള്ള പ്ലാന്റ് പരിചയപ്പെടുത്തിയില്ല, മിനിയേച്ചർ, ഇതാ അതിൻ്റെ തൈയാണിത്. ഇങ്ങനെ ഓരോ വെറൈറ്റിയും ഓരോ സൈസിൽ വന്നിട്ടുള്ള പ്ലാന്റാണ്. എല്ലാ റൂട്ട് വന്നിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. ഇങ്ങനെ 11 വെറൈറ്റി ഹോയയ്ക്കും കൂടി റേറ്റ് വരുന്നത് 840 രൂപയാണ് കേട്ടോ. 840 രൂപയ്ക്ക് 11 വെറൈറ്റി ഹോയ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. നമ്മളെ അടുത്ത് 10-20-ൽ കൂടുതൽ ഹോയേൻ്റെ കളക്ഷൻ ഉണ്ട്. ഇപ്പോൾ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ട് നമുക്ക് 11 വെറൈറ്റീൻ്റെ കോംബോയാണ് ഇപ്പോൾ സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. 20 വെറൈറ്റീൻ്റെ അടുത്ത് തന്നെ നമ്മൾ കൊണ്ടുവരും. പക്ഷേ കുറച്ചൊരു സമയം എടുക്കും കേട്ടോ. ഇപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള 11 വെറൈറ്റീൻ്റെ ആണ്. അപ്പം വേണ്ടവർ തൊട്ട് താഴെ കൊടുത്തിരിക്കുന്ന നമ്പർ കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ ഓർഡർ വേഗം തന്നെ കൺഫേം ആക്കുക. വളരെ കുറച്ച് പ്ലാൻസേ ഉള്ളൂ കേട്ടോ. Thanks for watching.